വിരയുടെ മരുന്ന് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ യൂഷ്വലി ഒരു വയസ്സും ഒരു മൂന്ന് മാസമായിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഒത്തിരി നേരത്തെ വിരയുടെ മരുന്ന് കൊടുക്കുന്ന ഇത് നമ്മളിപ്പോഴും കാണാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ മരുന്ന് വിരയുടെ ന്യൂറോ രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ പ്രക്രിയ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളിൽ വളർന്നു വരുന്ന ബ്രെയിനിന്, തലച്ചോറിന് ഈ പറഞ്ഞ പോലെ വിരയുടെ മരുന്ന് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വിരശല്യമില്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു വയസ്സ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വിരയുടെ മരുന്ന് കൊടുത്തു തുടങ്ങിയാൽ മതി. അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ആറ് മാസം തോറും വിരയുടെ മരുന്ന് കൊടുക്കുക. ആദ്യത്തെ രണ്ട് വയസ്സിനുള്ള വരെ കുട്ടികൾക്ക് പകുതി ബോട്ടിൽ മതി, അഞ്ച് മില്ലി. രണ്ട് വയസ്സിന് ശേഷം എല്ലാവർക്കും ഒറ്റ ഡോസാണ്, ഫുൾ ടെൻ എം എൽ ആണ്. ഇനി വിരയുടെ ശല്യം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച മുന്നോട്ട് റിപ്പീറ്റ് ചെയ്യാൻ എപ്പോഴും നല്ലതായിരിക്കും. ഇനി വിരയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മരുന്ന് കൊടുത്താൽ മാത്രം പോരാ, നഖം വെട്ടിക്കൊടുക്കണം. കുഞ്ഞിനെ കൊണ്ട് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് രാത്രിയിൽ കടി മാന്തിക്കാതിരിക്കാൻ നോക്കണം. കാരണം മാന്തി മുട്ട ഇടുന്ന വിര ഇറങ്ങി വരുമ്പോഴാണ് കടിക്കുന്നത്. അപ്പോൾ ഈ മുട്ട നഖത്തിനടിയിൽ കയറി വന്നിട്ട് കുഞ്ഞ് വായിൽ വിരൽ വെക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ്റിൽ വിഴുങ്ങി അത് വിര വീണ്ടും മുട്ട വിരിഞ്ഞ് വിര വീണ്ടും ഉണ്ടാകും. അതുകൂടാതെ തന്നെ പശുവിൻ്റെ പാലിലും അതുപോലെ തന്നെ ഒത്തിരി മധുരങ്ങളും പഞ്ചസാരകളും മിഠായികളും അതുപോലെ ബേക്കറി പ്രൊഡക്ട്സും അതുപോലെ തന്നെ പേരയ്ക്കയും അതുപോലെ തന്നെ ബിസ്ക്കറ്റ്സ്, മധുരപലഹാരങ്ങൾ, മിഠായി ഇതെല്ലാം പറഞ്ഞ പോലെ വിര ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയ ശേഷം വിരയുടെ മരുന്ന് കൊടുക്കുക.